മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. യോഹന്നാന്റെ ശിഷ്യന്മാർ കഠിനമായ ഉപവാസം നടത്തുമ്പോൾ അങ്ങയുടെ ശിഷ്യന്മാർ അപ്രകാരം ചെയ്യാത്തതെന്താണ്? നിങ്ങൾ യാതൊന്നും ഭക്ഷിക്കരുതെന്നല്ല ഞങ്ങൾ പറയുന്നത്. ദാനിയേൽ പ്രവാചകൻ ബാബിലോൺ കൊട്ടാരത്തിലെ ഉന്നത സ്ഥാനത്തുള്ള ആളായിരുന്നെങ്കിലും ദൈവത്തിന്റെ ദൃഷ്ടിയിൽ പരിശുദ്ധനുമായിരുന്നല്ലോ. എന്നാൽ അവർ പലപ്പോഴും കർക്കശമായ അടിച്ചേൽപ്പിക്കൽ കൊണ്ട് നേടാൻ കഴിയാത്തത് ആത്മാർത്ഥമായ സ്നേഹം കൊണ്ട് നേടാൻ കഴിയും. ഒരിക്കലും ഗുരുവിന്റെ അടുക്കിലേക്ക് വരാത്തവരെ തേടി ഗുരു തന്നെ പോകേണ്ടിയിരിക്കുന്നു. വേറെ ചിലർ ഗുരുവിന്റെ അടുത്തേക്ക് വരാൻ തയ്യാറാണെങ്കിലും ലജ്ജ മൂലം ജനക്കൂട്ടത്തോടൊപ്പം പോകാൻ തയ്യാറാവുന്നില്ല. അങ്ങനെയുള്ളവരുടെ അടുത്തേക്കും ഗുരു പോയേമതിയാവൂ. അങ്ങനെയുള്ളവർ എന്നോട് പറയുന്നത് ഇപ്രകാരമാണ്: അങ്ങ് എന്റെ അതിഥിയായി വരണം. അങ്ങനെ എനിക്ക്